ഈ കടമറ്റം എന്റെ മണ്ണാണ്. അതിൽ ഒരു തുള്ളി ചോര വീഴ്ത്താൻ ഞാനിനി ഒരു ദുരാത്മാവിനെയും അനുവദിക്കില്ല. ഇത് പറയുന്നത് ഞാനാണ്, kathanar, Kadamattathu kathanar.
കർത്താവേ, ഈ കടമറ്റം ദേശത്ത് ഇന്നലെ രാത്രിയിൽ എന്ത് മായയാ സംഭവിച്ചത്? മണ്ണിന് ചോര ചുവപ്പ്, ആകാശം ഉരുണ്ട് കെട്ടി പേമാരി പെയ്ത്തിനുള്ള സൂചനകൾ കാണിക്കുന്നു. എന്താണ് സംഭവിക്കുന്നത്?
എന്റെ അമ്മയും അച്ഛനെയും അനിയത്തെയും കൊന്നു. അവിടെ
ആബോ അച്ഛൻ പേടിയോടെ തന്റെ മുഖമുയർത്തി നോക്കി. പകയുടെ കണ്ണുകളുമായി തന്റെ മുന്നിൽ നിൽക്കുന്ന പതിനഞ്ച് വയസ്സുള്ള ആ പയ്യനെ അയാൾ ചേർത്ത് പിടിച്ചു.
നീ തനിച്ചല്ല കുഞ്ഞെ.
അയാൾ പറഞ്ഞതിന് അവൻ മറുപടി പറഞ്ഞില്ല. പകരം പറഞ്ഞത് മറ്റൊന്നായിരുന്നു.
നശിപ്പിക്കണം, ഞാൻ നശിപ്പിക്കും.
മാടനും മറുതയും യക്ഷിയും ഭയന്ന ഇതിഹാസങ്ങളുടെ കാവൽക്കാരൻ മഹാമാന്ത്രികൻ കടമറ്റത്ത് കത്തനാരുടെ അത്ഭുത കഥ ഇനി നിങ്ങൾക്കും ആസ്വദിക്കാം പോക്കറ്റ് എഫ് എമ്മിലൂടെ. കൊച്ചു പൗലോസ് എന്ന പതിനഞ്ച് വയസ്സുകാരൻ പയ്യന്റെ കടമറ്റത്ത് കത്തനാർ എന്ന മാന്ത്രികനിലേക്കുള്ള പരകായ പ്രവേശത്തിന്റെ ത്രില്ലടിപ്പിക്കുന്ന കഥ തുടർന്നും കേൾക്കൂ. ആ രാത്രി ഏലത്തിന്റെയും കുരുമുളകിന്റെയും ഗന്ധം നിറഞ്ഞ മുസിരിസിലെ കച്ചവട തെരുവിൽ നിന്നും ഒരു ചെറിയ വഞ്ചിയിൽ അവർ കായൽ മുറിച്ചു കടക്കുമ്പോൾ ആകാശത്ത് കറുത്ത മേഘങ്ങൾ ഉരുണ്ടുകൂടി. കരയിൽ അതുവരെ വഴികാട്ടികളായിരുന്ന മിന്നാമിനുങ്ങുകൾ എങ്ങോ പോയി മറഞ്ഞു. ചുറ്റും ഭയാനകമായ ഒരു നിശബ്ദത കനത്തു. പെട്ടെന്ന് ഗർഭിണിയായ യോഹന്നമ്മ തന്റെ വയറ്റിൽ കൈവച്ചുകൊണ്ട് നിന്നു. അവരുടെ മുഖം വേദന കൊണ്ട് ചുളിഞ്ഞു.
അമ്മേ, മറിയം അനങ്ങുന്നു.
കൊച്ചു പൗലോസ് അവരുടെ വയറ്റിൽ മെല്ലെ ചെവി ചേർത്തുകൊണ്ട് പറഞ്ഞു. യോഹന്നമ്മയുടെ മുഖത്ത് ഒരു പുഞ്ചിരി വിടർന്നു. പക്ഷേ അത് പെട്ടെന്ന് തന്നെ മാഞ്ഞുപോയി. അവരുടെ കണ്ണുകളിൽ ഒരു ഭയം നിഴലിച്ചു. അപ്പോഴാണ് പൗലോസിന്റെ അപ്പൻ കുര്യാക്കോസ് അസ്വസ്ഥനായത്.
പൗലോസേ, മിണ്ടാതെ നടക്കുന്നുണ്ടോ? മാസം തികഞ്ഞൊരു പെണ്ണിനെ കൊണ്ട് ഈ അസമയത്ത് ഇവിടെ വന്നു തന്നെ ഒരു അബദ്ധമായി പോയി. അപ്പോഴാ അതൊരു പെൺകുഞ്ഞും കൂടിയാണെന്ന് പറയുന്നത്. ഈ കാറ്റിന് ഒരു രക്തത്തിന്റെ മണമുണ്ട്.
അയാൾ പറഞ്ഞു തീർന്നില്ല. ദൂരെ നിന്നൊരു മണിശബ്ദം കേട്ടു.
ഏ, ഈ സമയത്ത് ഇത് എവിടെന്നാ ഈ മണിശബ്ദം? ഇത്ര ഉച്ചത്തിൽ ഇവിടെ ഒന്നും പള്ളിമണി കേൾക്കാൻ പറ്റില്ലല്ലോ.
ഏത് മണിശബ്ദത്തിന്റെ കാര്യമാണ് അപ്പച്ചൻ പറയുന്നത്? എനിക്കൊന്നും കേൾക്കുന്നില്ലല്ലോ.
കൊച്ചു പൗലോസിന്റെ വാക്കുകൾ യോഹന്നമ്മയും കൂടെ ശരിവച്ചതും കുര്യാക്കോസിന്റെ പേടി കൂടി വന്നു. അയാൾ മകന്റെയും ഗർഭിണിയായ ഭാര്യയുടെയും കൈപിടിച്ച് അവിടെ നിന്നും വേഗത്തിൽ ഓടി.
വേഗം നടക്ക്, എത്രയും പെട്ടെന്ന് കടമറ്റം പള്ളിയിൽ എത്തണം.
അയാൾ കൊച്ചു പൗലോസിന്റെ കൈ ശക്തിയായി വലിച്ചു.
അപ്പച്ച പതുക്കെ, കൈ വേദനിക്കുന്നു.
പെട്ടെന്ന് മൂന്ന് കണ്ണുകളുള്ള ഒരു വവ്വാൽ അവരുടെ തലയ്ക്ക് മുകളിലൂടെ ചിറകടിച്ചു പറന്നുപോയി. ഞെട്ടലോടെ കുര്യാക്കോസ് നിന്നതും അയാളുടെ കയ്യിലിരുന്ന റാന്തൽ വിളക്ക് താഴെ വീണു. അവർ നിന്നിരുന്ന വഴിയിൽ തീ ആളിക്കത്താൻ തുടങ്ങി.
കർത്താവേ, ഞങ്ങളെ കാക്കണേ.
കുര്യാക്കോസ് തന്റെ കഴുത്തിൽ കിടന്ന കൊന്ത വലിച്ചൂരി യോഹന്നമ്മയുടെ കയ്യിൽ കൊടുത്തു.
ഇത് കഴുത്തിലിടാനാമേ, വേഗം.
യോഹന്നമ്മ ആ മാലയണിഞ്ഞതും മൂടൽ മഞ്ഞിൽ നിന്ന് പുക കൊണ്ട് തീർത്ത ഒരു മനുഷ്യരൂപം ഉയർന്നു വന്നു. വിഷമുള്ള തേളുകൾ കൂട്ടമായി കുര്യാക്കോസിന്റെ കാലുകളിലേക്ക് അരിച്ചു കയറാൻ തുടങ്ങി. അവയുടെ കറുത്ത ഉടലുകൾ അയാളുടെ മുണ്ടിൽ പറ്റിപ്പിടിച്ചു. പൗലോസും യോഹന്നാമ്മയും ഭയന്ന് അലറി വിളിച്ചു. പെട്ടെന്ന് ഒരു വലിയ കൊടുങ്കാറ്റ് കുര്യാക്കോസിനെ ആകാശത്തേക്ക് വലിച്ചെടുത്തു.
അപ്പച്ച!
പൗലോസ് നിലവിളിച്ചുകൊണ്ട് മുന്നോട്ടോടി. യോഹന്നമ്മ ഒരു നിമിഷം പോലും പാഴാക്കാതെ കുര്യാക്കോസ് നൽകിയ കൊന്ത പൗലോസിന്റെ കഴുത്തിലിട്ടു.
മോനെ, ഓട്, ഇവിടെ നിന്ന് പോ.
അടുത്ത നിമിഷം തന്നെ അവരുടെ കാലുകൾക്ക് ചുറ്റും വിഷപ്പാമ്പുകൾ പുളഞ്ഞു. വീശിയടിച്ച മൂടൽ മഞ്ഞിൽ അവരും അപ്രത്യക്ഷയായി. തകർന്നുപോയ ഹൃദയവുമായി പൗലോസ് ആ പേമാരിയിലൂടെ ഓടി. അവന്റെ വസ്ത്രങ്ങൾ നനഞ്ഞു കുതിർന്നിരുന്നു. ശരീരം വിറയ്ക്കുന്നുണ്ടായിരുന്നു.
കർത്താവേ,
അവൻ പള്ളിയുടെ മുന്നിലെ കൂറ്റൻ കുരിശിന്റെ ചുവട്ടിൽ തളർന്നു വീണു.
എന്തിന് എന്തിനാണ് നീ എന്നെ തനിച്ചാക്കിയത്?
അപ്പോൾ പള്ളിമണി മുഴങ്ങി. പള്ളിയുടെ മട്ടുപ്പാവിൽ നിന്ന് പ്രാവുകൾ ചിറകടിച്ച് പുറത്തേക്ക് പറന്നു. മുകളിലെ മുറിയിൽ ഒരു മെഴുകുതിരി തനിയെ കത്തി. ഇരുണ്ട നിഴലുകളിൽ നിന്ന് താടിയുള്ള ഒരു രൂപം മുന്നോട്ട് വന്നു. അത് ഫാദർ മാർ ആബോ.
ആരാണ് കുഞ്ഞെ നീ?
ഫാദർ ആബോ സ്നേഹത്തോടെ ചോദിച്ചു. പൗലോസിന് സംസാരിക്കാൻ കഴിഞ്ഞില്ല. അവൻ വിറയ്ക്കുന്ന വിരലുകൾ കൊണ്ട് ദൂരെയുള്ള പനമരത്തിന് നേരെ ചൂണ്ടി.
എന്റെ അമ്മയും അപ്പനും എന്റെ കുഞ്ഞു പെങ്ങളും പോയി.
ആ പനമരത്തിൽ നിന്ന് രക്തം ഇറ്റുവീഴുന്നത് ഫാദർ ആബോ കണ്ടു. തേളുകൾ അതിന്റെ തടിയിലൂടെ മുകളിലേക്ക് കയറുന്നു. പുകയുയരുന്നു. അദ്ദേഹത്തിന്റെ കണ്ണുകൾ ഭയം കൊണ്ട് വിടർന്നു.
ചെകുത്താൻ ഒരു പെൺജീവന് രണ്ട് ആത്മാക്കളെയും കൊണ്ടുപോയിരിക്കുന്നു. പക്ഷേ ഈ കുട്ടിയെ മാത്രം എന്തിന് ബാക്കി വെച്ചു?
അപ്പോഴാണ് അദ്ദേഹം പൗലോസിന്റെ കഴുത്തിൽ പുരാതനമായ ഒരു മാല കണ്ടത്.
സാത്താൻ കെട്ടുമാല. ഇത് സുറിയാനി പുരോഹിതന്മാർ മാത്രം കൊണ്ടു നടക്കുന്ന ഒന്നാണല്ലോ.
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ pocket F M app install ചെയ്യൂ. Link in description.